ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെയുള്ള സമരം തുടരുന്നു. കൊല്ലത്തും വ്യത്യസ്തമായൊരു പ്രതിഷേധമാണ്. അതിലെ ആ വാർത്തയിലേക്കാണ് പോകുന്നത്. ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിൽ കപ്പക്കിഴങ്ങ് പാകം ചെയ്താണ് സമരക്കാർ പ്രതിഷേധിച്ചത്.
മന്ത്രി കൊണ്ടുവരുന്ന പുതിയ പരിഷ്കാരത്തിന് ഞങ്ങൾ ആരും എതിരല്ല, ഞങ്ങൾ അതിനെ അനുകൂലിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് എത്ര നല്ലതുപോലെ അവരെ പഠിപ്പിച്ചിറക്കി വിടാൻ പറ്റുമോ അത്രയും ഞങ്ങളവരെ പ്രാപ്തരാക്കി തന്നെ വിടും. അല്ലാതെ റോഡിൽ അപകട നിരക്ക് കൂടുമെന്നുള്ള രീതിയിൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിച്ചല്ല അവരെ വിടുന്നത്. ഇനി രണ്ടാവശ്യം എന്ന് പറയുന്നത്, ഒന്ന്, സ്ലോട്ടിന്റെ എണ്ണം കൂട്ടിത്തരിക. രണ്ടാമത്, ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഒഴിവാക്കാതിരിക്കുക. അതുണ്ടെങ്കിൽ മാത്രമേ റോഡിലെ ഉദ്യോഗസ്ഥർക്ക് പോലും ടെസ്റ്റ് നടത്താൻ പറ്റുകയുള്ളൂ. ഈ രണ്ടാവശ്യങ്ങളാണ് ഇനി ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടെ ഞങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്തു വന്നു. ഒരു ഉദ്യോഗസ്ഥരും ഞങ്ങളെ സഹായിക്കുന്നില്ല. അവരവരുടെ ഡ്യൂട്ടിയാണ് എല്ലാ ദിവസവും വന്ന് ചെയ്യുന്നത്. ഇവിടെ ഫെയിൽ ആവുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരിക. ഉദ്യോഗസ്ഥർ ഞങ്ങളെ സഹായിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഫെയിലിന്റെ എണ്ണം കൂടത്തില്ലായിരുന്നു. അത് മന്ത്രി ഓർക്കണം. ഓരോ സ്ഥലത്തും ഓരോ ഗ്രൗണ്ടിൽ എത്ര ഫെയിൽ ഓരോ ദിവസം വരുന്നുള്ളതിന്റെ കണക്ക് മന്ത്രി ആദ്യം എടുക്കണം. ഒന്നോ രണ്ടോ പേര് പാസ്സായ പോരെ. ഉദ്യോഗസ്ഥർ ഞങ്ങളെ സഹായിക്കായിരുന്നെങ്കിൽ എല്ലാവരും ഇവിടെ പാസ്സായാലുമായിരുന്നു. ഉദ്യോഗസ്ഥരാരും ഞങ്ങളെ സഹായിക്കുന്നില്ല.
ഈ വാർത്തയുടെ വിവരങ്ങളുമായി കൊല്ലത്ത് നിന്നും രാജീവ് ഉണ്ട്. രാജീവ്, ഇവരുടെയും പ്രധാന ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഈ ക്ലച്ച് ഡ്യുവൽ സംവിധാനം അത് പിന്നെ ഒഴിവാക്കരുത് എന്നും ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടണം എന്ന് തന്നെയുമാണ്. എങ്ങനെയാണ് വാർത്തയുടെ വിവരങ്ങൾ?
തുളസി, തീർച്ചയായും ഇവർ ഇന്ന് രാവിലെ മുതൽ തന്നെ അവിടെ സമരവുമായി, ഡ്രൈവിംഗ് ടെസ്റ്റ് സംബന്ധമായ സമരവുമായി എത്തിയിരുന്നു. ഇവരുടെ പ്രധാന ആവശ്യം ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ്. ഡ്യുവൽ കൺട്രോൾ സംവിധാനം അവിടെ വേണം. ഇത് ഉണ്ടെങ്കിൽ മാത്രമേ ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെയുള്ളവർക്കും സുരക്ഷിതമായി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പറ്റൂ. കാരണം അവർ പറഞ്ഞൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഒരു ഡോക്ടർ ഒരു പഠിച്ച അല്ലെങ്കിൽ ഒരാൾ പുതിയതായി പഠിച്ചു വന്നാൽ ഉടൻ തന്നെ അവർക്ക് ഡോക്ടർക്ക് ഓപ്പറേഷനായിട്ട് ചെല്ലാറില്ല. അവർക്ക് പരിശീലനം വേണം. അതുകൊണ്ട് തന്നെ ഇതൊന്നുമില്ലാതെ പഠിച്ചിറങ്ങിയ ഒരാൾ പെട്ടെന്ന് തന്നെ ഈ ഡ്യുവൽ കോർ സംവിധാനമില്ലാതെ പോകുന്നത് വൻ അപകടത്തിന് സാധ്യതയാകുമെന്നാണ് അവർ പറഞ്ഞത്. അത് മാത്രമല്ല, സ്ലോട്ടിന്റെ എണ്ണം കൂട്ടണം. ഈ കൊല്ലത്തെ സംബന്ധിച്ച് 10-60ഓളം ഡ്രൈവിംഗ് സ്കൂളുകളാണ് ഇവിടെ ഉള്ളത്. ഇവർക്കൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ സ്ലോട്ടുകൾ മാത്രമേ ഓരോ സ്കൂളിലും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ എണ്ണം 100എങ്കിലും ആക്കണം എന്നുള്ള രീതിയിലേക്കാണ് ഇവരുടെ പ്രധാന ആവശ്യങ്ങളുമായി എത്തുന്നത്. ഇതിനിടയിൽ ഇവരുടെ പ്രതിഷേധം നടക്കുന്നതിനിടയിൽ തന്നെ ഇവരറിയാതെ ഇവിടെ ഒരു ടെസ്റ്റ് നടന്നു എന്നുള്ളതിനും അവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കാരണം റോഡ് ടെസ്റ്റാണ് നടന്നത്. വിദേശത്തേക്ക് പോകേണ്ട ഒരാളുടെ റോഡ് ടെസ്റ്റാണ്. അവർക്ക് ലൈസൻസ് പുതുക്കാൻ വേണ്ടിയുള്ള റോഡ് ടെസ്റ്റ് ഇന്നിവിടെ നടത്തിയിരുന്നു. ഇതിനെതിരെയും പ്രതിഷേധവുമായി ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ രംഗത്തെത്തിയിരുന്നു. അത് ഒരുപക്ഷെ MVD പറയുന്നത് ഇവർ പ്രതിഷേധിച്ച് തടസ്സപ്പെടുത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ പോലീസിനെ വിളിക്കേണ്ടി വന്നേനെ. അങ്ങനെയെങ്കിൽ ഇത് ഇവരെ ജയിലിലേക്ക് മാറ്റേണ്ട സ്ഥിതിയും വന്നേനെ.
ശരി രാജീവ്, വ്യക്തമാണ്. തൃശൂരിൽ ശവക്കുഴി ഒരുക്കി അതിൽ കിടന്ന് പ്രതിഷേധിച്ചുവെങ്കിൽ കൊല്ലത്ത് കപ്പക്കിഴങ്ങ് പാകം ചെയ്താണ് സമരക്കാരുടെ വ്യത്യസ്തമായൊരു പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും ഡ്യുവൽ കൺട്രോൾ സംവിധാനം എടുത്തു കളയരുത്, ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടണമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇവരുടെ പ്രധാന ആവശ്യം. വാർത്തയുടെ വിവരങ്ങളാണ് കൊല്ലത്ത് നിന്നും രാജീവ് നൽകിയത്.